Hi all my star seeds, welcome back to AswathyraniTarotHealing channel. അപ്പോൾ ഇന്നത്തെ divine message എന്താണെന്ന് നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവുകയില്ല. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ഓർക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ് എന്താണെന്ന് നോക്കാം. നമുക്ക് കിട്ടിയ കാർഡ്സ് ഇതൊക്കെയാണ്: The Empress, Ace of Swords, Three of Swords, the Emperor, Ten of Cups and Two of Cups. ഇത്രയും കാർഡ്സാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾ വളരെയധികം അട്രാക്റ്റീവ് ആവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾ ഭയങ്കരമായിട്ടും അട്രാക്റ്റീവ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നതായിട്ടൊന്ന് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ചിലർക്കൊക്കെ ഇന്ന് പോസിറ്റീവ് ആയിട്ടുള്ള പ്രഗ്നൻസി ഒക്കെ പ്രതീക്ഷിക്കാം കേട്ടോ. നിങ്ങൾ പ്രഗ്നൻസി പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ അതിനുള്ളൊരു പോസിറ്റീവ് റിസൾട്ട് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് കാണുന്നുണ്ട്. ചില സന്തോഷ വാർത്തകളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതിൻ്റെ ഒരു എനർജി ഇന്ന് കണക്ട് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു ഹെൽത്ത് പരമായിട്ടായിരുന്നാലും മാനസിക മെന്റൽ പരമായിട്ടായിരുന്നാലും നിങ്ങൾക്കൊരു നല്ലൊരു ഫുൾഫിൽമെന്റ് ഇന്നത്തെ ദിവസം പ്രതീക്ഷിക്കാമെന്ന് കാണുന്നു കേട്ടോ. പിന്നെ ഒരു ഇത് കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പുതിയൊരു അവസരം നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. പിന്നെ പല കാര്യങ്ങൾക്കും ഇന്നൊരു ക്ലാരിറ്റി നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു പുതിയൊരു ബിസിനസ്സോ ഒരു ജോബ് ഓഫറോ ഒക്കെ നിങ്ങളിലോട്ട് വന്നു ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒരു പുതിയ ജോബ് ഓഫറൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഒരു നല്ലൊരു അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതെന്നാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ചിലർ മാത്രം, കുറച്ച് പേര് മാത്രം ഇവിടെ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. ചിലരിവിടെ ഡിവോഴ്സ് ഒക്കെ കിട്ടിയതായിട്ട് ഉള്ള എനർജി കണക്റ്റ് ആവുന്നുണ്ട്. വളരെയധികം ഹാർട്ട് ബ്രേക്കിലൂടെ തന്നെയാണ് പോകാൻ സാധ്യത എന്ന് കാണുന്നുണ്ട് കേട്ടോ. ചിലർ അവരുടെ റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്കപ്പ് ഒക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് മാത്രമാണ്. ചിലർക്ക് ഇത് കരിയറിൽ എന്തെങ്കിലും തകർച്ച ഉണ്ടായതായിരിക്കാം. പിന്നെ ചിലർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉള്ളൊരു എനർജി കണക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹെൽത്തിലൊക്കെ ഒന്ന് ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഉള്ള എനർജി അല്ല, കുറച്ച് പേർക്ക് മാത്രമുള്ള എനർജിയാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഒരു എംപറർ എനർജി കണക്റ്റ് ആവുന്നുണ്ട്. അതായത് നിങ്ങൾ നല്ല മെച്യൂരിറ്റിയുടെ ഒരു ലീഡറിൻ്റെ ഒരു എനർജി ഇവിടെ കണക്റ്റ് ആവുന്നുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും നയിച്ചുകൊണ്ട് പോകാൻ, ഇപ്പം ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് നയിച്ചുകൊണ്ട് പോകാനുള്ള ഒരു ലീഡർഷിപ്പ് കപ്പാസിറ്റി ഉള്ള ഒരു ആളുകളുടെ എനർജിയാണ് ഇവിടെ കണക്റ്റ് ആവുന്നത്. നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ നല്ല പവർഫുൾ ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവരാണെന്ന് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പിന്നെ മറ്റുള്ളവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകുന്നവരാണ്. നിങ്ങളുടെ ജോലി സ്ഥാപനത്തിൽ നിൽക്കുന്നവർക്കായിരുന്നാലും നല്ലൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ആളുകളായിട്ടാണ് ഇവിടെ കണക്റ്റ് ആവാൻ കഴിയുന്നത്. പിന്നെ നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ്, നിങ്ങൾ ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിട്ടാണ് ഇവിടെ കണക്റ്റ് ആവുന്നത് കേട്ടോ. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് കാഴ്ചവെക്കാൻ പറ്റുന്നതെന്നിട്ട് കണക്ട് ഇവിടെ എനർജി കിട്ടുന്നുണ്ട്. പിന്നെ ചിലരൊക്കെ ഫാമിലിയുമായിട്ട് ടൂറിന് പോകുന്നൊരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾ നാട്ടിലോ കുട്ടികളെ കൊണ്ട് നാട്ടിലൊക്കെയോ അല്ലെങ്കിൽ ടൂറിന് പോകുന്ന എനർജിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ചിലർ ബന്ധുക്കളെയൊക്കെ റിലേറ്റീവ്സിന്റെ ഒക്കെ വീട്ടിൽ പോകുന്നതായിട്ടോ അവരെയൊക്കെ കാണുന്നതിന്റെയൊക്കെ എനർജി ഉണ്ട്. മൊത്തത്തിലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു എൻവയോൺമെന്റ് നിങ്ങൾക്ക് ഇന്ന് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ചിലർ അവരുടെ സോൾമേറ്റിനെ കണ്ടുമുട്ടുന്നുണ്ട്. അവർ കുറച്ച് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനെ മീറ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. ഇതൊരു കമ്മിറ്റ്മെന്റിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കൊടുക്കുന്ന ഒരു നല്ലൊരു കപ്പിൾസിന്റെ എനർജിയാണ് ഇവിടെ കണക്ട് ആവുന്നത്. നിങ്ങൾ മേ ബി പഴയ കാലത്തെ ഫ്രണ്ട്സ് വല്ലതും ആകാനുള്ള സാധ്യതയുണ്ട്. ഇത് എന്തായിരുന്നാലും ഒരു ഫുൾഫിൽമെന്റിലോട്ട് പോകുന്നൊരു റിലേഷൻഷിപ്പിനെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. ഡിവൈൻ സപ്പോർട്ടൊക്കെ ഉള്ളൊരു ഇത് തന്നെയാണ്. നിങ്ങളുടെ സോൾമേറ്റ് തന്നെയാണെന്നാണ് ഇവിടെ കണക്ട് ആവുന്ന എനർജി. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ നോക്കുക കേട്ടോ. Thank you very much.